ഞാൻ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ കാര്യം ആലോചിച്ചിട്ട് വല്ലാതെ കഷ്ടം തോന്നുന്നു. നിങ്ങൾ നോക്കിയ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെതിരെ പച്ചക്കളവുകളും ശുദ്ധ അസംബന്ധവും പറഞ്ഞു നടക്കുന്ന ആ മനുഷ്യനെതിരെ ഒരു വാക്ക് പറയാൻ മറ്റേതെങ്കിലും നേതാക്കന്മാർ മുന്നോട്ട് വന്നു വന്നിട്ടേ ഇല്ലല്ലോ. ഒരു സമുദായത്തിന് തലപ്പത്തിരുന്നിട്ട് പറയാൻ പറ്റുന്ന വാക്കുകളാണോ ആ മനുഷ്യൻ വി ഡി സതീശനെതിരെ പറയുന്നത്? വി ഡി സതീശൻ എന്നൊരു വ്യക്തിക്ക് നേരെയല്ലല്ലോ അദ്ദേഹം ഈ പച്ചക്കളവുകൾ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞു നടക്കുന്നത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആശയത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലല്ലേ അവർ പറയുന്നത്? അതിന് മറുപടി പറയേണ്ട ബാധ്യത മറ്റു നേതാക്കന്മാർക്കില്ലേ? എവിടെ സ്വന്തം കുതികാല് വെട്ടാനാണെങ്കിൽ മെടുക്ക് തെളിച്ചിട്ടെല്ലാം പുറത്തോട്ട് ചാടി വരും ക്യാപ്റ്റനും സോൾജിയറും അതെന്നൊക്കെ പറയാൻ വേണ്ടി. അല്ലാതെ സ്വന്തം കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ കടന്ന് ആക്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത നേതാക്കന്മാർ. ഇത് എനിക്ക് തോന്നുന്നത് ഇവറ്റകൾ തന്നെ പറയിപ്പിക്കുന്നതായിരിക്കും. ചില ആൾക്കാരുണ്ടല്ലോ ഈ പരസ്പരം കുതികാല് വെട്ടുന്ന ടീമുകൾ, അപ്പൊ അത് പറയിക്കുന്നതാണോ ഇപ്പൊ സംശയമുണ്ട്. മറ്റ് നിങ്ങൾ നോക്കിയ ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് പറഞ്ഞു നടക്കുന്നത് എന്താ? ആ മനുഷ്യ വെള്ളാപ്പള്ളി ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റിയ വാക്കാ. എന്നിട്ട് ഇന്ന് ഈ സമയം വരെ ഞാൻ ശ്രദ്ധിച്ച് ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് വന്നിട്ട് അതിനെ പ്രതിരോധം തീർക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. എവിടെ നന്നാവാനാ ഈ പാർട്ടി? നിങ്ങൾ ചിന്തിക്ക്, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് തന്നെ ഉമ്മൻചാണ്ടി സാറെ ഭാര്യക്ക് വന്നിട്ട് ഒരു സെമിനാറിൽ പറയേണ്ടി വന്നിട്ടുണ്ട്. അത്രമാത്രം അലിഗേഷൻ ഉണ്ടായിട്ട് ആ മനുഷ്യനെ സമാധാനിപ്പിക്കാൻ വേണ്ടി, ആ കുടുംബത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി സഹപ്രവർത്തകർ വരുമെന്ന് ആ ഉമ്മൻചാണ്ടി സാറിന്റെ ഭാര്യ ആഗ്രഹിച്ചു പോലും. എന്നിട്ട് ഒരു കുഞ്ഞും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാ പറഞ്ഞത്. വെറുതെയാ. ഇത് എവിടുന്നാ അത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇത്തരം അലിഗേഷൻ എവിടുന്നാ ഉണ്ടാവുന്നതിന് ശരിക്കും ശ്രദ്ധിക്കണം. മനസ്സിലായ? മറ്റൊരു കോൺഗ്രസ് എന്ന വലിയ മഹാപ്രസ്ഥാനത്തെ ടാർഗറ്റ് ചെയ്തിട്ട് വി ഡി സതീശനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രതി ഇങ്ങനെ പച്ച കളവുകൾ പറയുമ്പോ അതിനെ പ്രതിരോധിക്കണ്ടേ? എത്ര എത്ര അലിഗേഷൻ! എന്നിട്ട് എല്ലാത്തിന്റെ വായില് മറ്റു മറ്റടിച്ചു കയറ്റി പഴം തിരികെ വെച്ചിരിക്കുന്ന എല്ലോ. നേരെ വെച്ച് സ്വന്തം പാർട്ടിക്കകത്ത് പരസ്പരം കുതികാല് വെട്ടാണെങ്കിൽ ഇവറ്റകൾ കാലത്ത് എഴുന്നേറ്റിട്ട് പരസ്പരം കുറ്റം പറയാൻ മൈക്കിന്റെ മുമ്പിൽ ചാടി വീഴുവല്ലോ, ഇല്ലേ? ഇനി ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റിനെതിരെ എന്തോ ഒരു സ്ത്രീയുടെ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഈ നാണം കെട്ട പ്രത്യയശാസ്ത്ര വർഗങ്ങൾ. ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഒരു ബഹുമാനം പോലും ഇല്ലാത്ത പച്ച നുണവുകൾ അടിച്ചു പറയാ. അതിനെ പ്രതിരോധിക്കാനോ അതിനൊരു മറുപടി കൊടുക്കാനോ ഒരുത്തനും അതിനകത്തും വന്നിട്ടില്ല. നിങ്ങൾ നോക്കി ഞങ്ങളെ പാർട്ടിന്റെ ഒരു അപജയം. നേരെ മറിച്ചിട്ട് ഈ പറയുന്ന അലിഗേഷന് മറ്റെങ്ങാട്ടോ സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിനോ അല്ലെങ്കിൽ അവരുടെ സെക്രട്ടറിക്കോ പറയുക, ആ പാർട്ടി ഒന്നായി ഒറ്റക്കെട്ടായി വന്ന് പ്രതിരോധം തീർക്കൂലേ? മറുപടി പറയൂലേ? എന്നാ ഇവിടെ അങ്ങനെയാ സംഭവിക്കുന്നത്? ഇവിടെ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ഈ പാർട്ടി ഉണ്ടെങ്കിലേ ഉള്ളവർക്ക് ഒരു അധികാരത്തിലേക്ക് എത്താൻ പറ്റൂ.
മനസ്സിലായ? ഇനിയിപ്പോ കുറെ ഓരോരോ നേതാവിന്റെ ഭക്തന്മാർ വന്നിട്ട് എന്തെങ്കിലും കമന്റ് കുത്തിക്കുറിക്കും. എന്നെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല അത്. ഞാൻ പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന, പ്രസ്ഥാനത്തെ ഏതെങ്കിലും ഒരു നേതാവിനെ കരുവാക്കി പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജിക്കെതിരെ ഏത് വേട്ടപ്പട്ടി കുരച്ചാലും അതിനെതിരെ കൃത്യമായിട്ട് ഞാൻ സംസാരിക്കാണ്ട് പറയാറുണ്ട്. മനസ്സിലായ? നിങ്ങൾ നോക്ക്, നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ യോജിക്ക്. ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഈ വെള്ളാപ്പള്ളി പറഞ്ഞു നടക്കുന്ന പുലഭ്യത്തിനെതിരെ അങ്ങനെ പറയൽ ശരിയല്ല എന്ന് പറയാൻ പോലും ഒറ്റ ഒരുത്തനും ഒരു കോൺഗ്രസിന്റെ നേതാവും വന്നിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ഒരു കള്ളു കച്ചവടക്കാരൻ ബാബു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഇരുപത്തൊരു ഇരുപതാ ഇരുപത്തഞ്ചോ മുപ്പത് വർഷമായിട്ട് പെറ്റ് കിടക്കുന്ന തൃപ്പൂണിത്തറയിലെ ഒരു ഒരുത്തൻ വന്നിട്ട് അയാളെ വെള്ളപൂശുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായ? അദ്ദേഹമല്ല, അതൊരു പാർട്ടിയുള്ള കമ്പം കൊണ്ട് അദ്ദേഹത്തിന്റെ എന്താ പറയേണ്ടത്, ആ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ പുകഴ്ത്തിയിട്ടുണ്ടാകുക. മറ്റ് ഞാൻ പറയട്ടെ, ഇങ്ങനെ മാത്രം അലിഗേഷൻ ഉണ്ടാക്കുമ്പോ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ ഒരു സ്റ്റേറ്റ്മെന്റ് മറിച്ച് പറയാൻ ഒരാളും ഉണ്ടായിട്ടില്ല, ഒരാളും വരുന്നില്ല. ഇനി കോൺഗ്രസിന്റെ ഒട്ടനവധി നേതാക്കന്മാർക്കെതിരെ ഓരോരോ വ്യക്തി തിരിഞ്ഞാക്രമിക്കുമ്പോൾ ഒരു കൂട്ടായ ഒരു തീരുമാനത്തിലേക്ക് ഇവർക്ക് എത്താൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, വിൻസെന്റ് എന്ന് പറയുന്ന ഒരു M L A C P എമ്മിന്റെ കൊട്ടക്കൊത്തളമായ എന്താ പറയുക കോവളം പോലുള്ള സീറ്റ് പിടിച്ചെടുത്തതിന്റെ ഭാഗമായിട്ട് അന്ന് ആ മനുഷ്യന് നേരെ ഇല്ലാതെ പച്ചക്കളവുകളും സ്ത്രീയെ മുന്നിൽ നിർത്തി ആ മനുഷ്യനെ വേട്ടയാടിയപ്പോഴും ഒരാളും ആ മനുഷ്യന് സപ്പോർട്ടായിട്ട് വന്നത് ഞാൻ കണ്ടിട്ടില്ല. അന്ന് ആ മനുഷ്യനെ എതിർക്കാൻ വേണ്ടിയിട്ട് അന്ന് മഹിളാ മഹിള മഹിളാ ആ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു മഹിളാമണിയായ എന്താ പറയുക ഷാനിമോൾ ഉസ്മാൻ, ഷാനിമോൾ എന്നുള്ള തള്ളയാ, അവ വന്നിട്ട് ഞങ്ങളങ്ങനെ പരാതി കൊട്ടിക്കും വിൻസെന്റിന്റെ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് തിട്ടൂരം കൽപ്പിക്കാൻ വേണ്ടി രണ്ടു മണിക്ക് മറ്റെന്താ പറയാ കൈരളി ന്യൂസ് ഫോട്ടോ ടീം രണ്ടേ കാലിലേക്ക് ചാടിക്കാരി വന്നിരുന്നു സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാരെ കുറ്റം പറയാൻ വേണ്ടി. അത് തെറ്റോ ശരിയോന്നൊന്നും നോക്കാണ്ട്. മനസ്സിലായി? അന്നും ഈ പറയുന്ന ഞാൻ ഒറ്റ ഒരുത്തൻ ഇതേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചവനാ. അത് ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടിട്ടുണ്ട്, എന്നോടൊപ്പം നിന്നിട്ടുണ്ട്. അത് ദൈവത്തിന്റെ കോടതിയിൽ അദ്ദേഹം എന്താ പറയാ ആ നിരപരാധിത്വം തെളിയിച്ചിട്ട് അദ്ദേഹം പുറത്തോട്ട് വന്നിട്ടുമുണ്ട്. നോക്കണം, അദ്ദേഹത്തൊക്കെ അറസ്റ്റ് ചെയ്ത ആ ഭീകരാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കോ, ഒന്ന് ഓർത്തു നോക്കിയേ. ചോദ്യം ചെയ്യാന്ന് പറഞ്ഞ ക്യാൻറ്റീനൊക്കെ വിളിച്ചു വരുത്തിച്ചിട്ട് പത്തിരുപത് പോലീസുകാർ അങ്ങനെ ഊപ്പടങ്ങും പൊക്കി വണ്ടിയിലിട്ടിട്ട് ഭീകരവാദിയെ കൊണ്ടുപോകുമ്പോലെയാ കൊണ്ടുപോയത് അദ്ദേഹത്തെ. പതിനഞ്ച് ദിവസം റിമാൻഡിലിട്ടത് ഒരു ചെയ്യാതെ ക്രൈമിന്റെ പേരിൽ. അന്നും ഒരു നേതാവും ആ എം എൽ എ സഹായിക്കാൻ വേണ്ടി വന്നിട്ടില്ല. ഒപ്പം തന്നെ അതുപോലെ തന്നെ മറ്റൊരു ഒരു എം എൽ എക്കെതിരെ ഇവിടെ എറണാകുളം സ്റ്റേറ്റിലെ സ്ഥലം മറന്നുപോയി, അദ്ദേഹത്തിന്റെ പേരും ഞാൻ മറന്നു. ഇതുപോലൊരു സ്ത്രീ ഒരുപാട് കാലം അദ്ദേഹത്തിന്റെ കൂടെ ആ സഞ്ചരിച്ച് ചുറ്റി സഞ്ചരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ബന്ധപ്പെട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പോയിട്ട് ഒരു ദിവസം പീഡന പരാതി കൊടുക്കുക.
ആ പീഡന പരാതി കൊടുത്തപ്പോഴും ആ ഇങ്ങനെ കള്ളക്കേസ് സി പി എം കൊടുപ്പിച്ചതാ. അതിനും എന്താ പറയുക, പ്രതിരോധം തീർക്കാൻ ഒരു നേതാവും വന്നിട്ടില്ല. പക്ഷെ അവസാനം കോടതിയിൽ അദ്ദേഹം പോയി ഫൈറ്റ് ചെയ്ത് നിരപരാധിത്വം തെളിയിച്ച് പുറത്തു കൊണ്ടുവന്നു. അന്നും അദ്ദേഹത്തിന്റെ സപ്പോർട്ടായിട്ട് നിന്നത് ഞാൻ തന്നെയാണ്. അന്നും ഞാൻ എന്റെ തൊണ്ട പൊട്ടി സംസാരിച്ചിട്ടുണ്ട്. അതും ലക്ഷക്കണക്കിന് ആളുകൾ ആ പിന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ കൂടി അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി എന്റെ ഒപ്പം നിന്ന പ്രേക്ഷകരും ഒരുപാട് എന്താ പറയുക പണിപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുമ്പിൽ. അങ്ങനെ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇപ്പോഴും ഇത്ര മാത്രം ഗുരുതരമായ അലിഗേഷൻ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റിനെതിരെയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെയും പച്ച കളവുകൾ പറയുമ്പോൾ ഒരുത്തനും ഒരു കോൺഗ്രസിന്റെ നേതാക്കന്മാരും വന്നിട്ട് അതിനെതിരെ പ്രതിരോധം തീർക്കാനോ ആ പറഞ്ഞത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അതിനകത്തൊരു കഴമ്പില്ല എന്ന് പറയാൻ പോലും മുന്നോട്ട് വരുന്നില്ല എന്ന ഖേദകരമായ ഒരു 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 എന്താ പറയുക ഒരു ദുഃഖം നമ്മുടെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയേണ്ടി വന്നത്. പിന്നെ എവിടെയായി പാർട്ടി നന്നാവുണ്ട്? വല്ലാതെ കഷ്ടം തോന്നുകയായി. എല്ലാറ്റിനും വേണം അധികാരങ്ങൾ, എല്ലാത്തിനും ഞാൻ പമ്പൻ ഞാൻ പമ്പൻ എന്ന് പറഞ്ഞ് നടക്കണം ഊളപ്പിൽ. എന്നിട്ട് വന്നിട്ട് പറയും ഞങ്ങൾ അങ്ങനെ പാർട്ടിക്ക് വേണ്ടി സംഭാവന ചെയ്തില്ല, പാർട്ടിക്ക് വേണ്ടി അങ്ങനെയാക്കിയില്ല, എന്ത് എന്തോ അലക്കിയാക്കി നിന്റെയൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട്, ഓരോരോ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്ത സാധാരണ പ്രവർത്തകരാണ് ഈ പാർട്ടിയോട് ആത്മാർത്ഥമായിട്ട് കണ്ട സി പി എമ്മുകാരുടെയും കണ്ട സംഘപരിവാറിന്റെ ആൾക്കാരെയൊക്കെ പച്ചത്തെറികൾ മുഴുവൻ കേൾക്കുന്നത് ഇവിടുത്തെ താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരു ഒരു ഗുണവും പാർട്ടിനെ കൊണ്ട് കിട്ടാത്ത സാധാരണ പ്രവർത്തകരാ അല്ലേ? പിന്നെ നേതാക്കന്മാരെ കുറച്ച് തെറികളും കാലങ്ങളും കേൾക്കണ നിങ്ങൾക്ക് ഈ പാർട്ടി തന്ന സൗകര്യങ്ങൾ മുഴുവനും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾ സുഖിച്ച് ജീവിക്കുന്നുണ്ട് ഈ പാർട്ടിയുടെ ലേബലിൽ നിന്നിട്ട്. അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് നേരെ ഒരു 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 അലിഗേഷൻ ഉണ്ടാക്കുമ്പം ആ പാർട്ടിക്ക് നേരെ വരുന്നതിനെ തടുത്തു നിർത്താൻ പോലും കഴിവില്ലാത്ത സന്ധീകരിച്ച ഒരു പറ്റം നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി എന്നുള്ളത് വലിയ ദുഃഖകരമായ ഒരു സത്യം തന്നെയാണ്. അതിൽ തർക്കമില്ല. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലെ ഞാൻ ശ്രദ്ധിക്കുക, ഈ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ പച്ച നുണകളും അവന്താണ് അൺപാർലമെന്റ് വാക്കും ഉപയോഗിച്ച് ഒരു സമുദായത്തിന് തലപ്പത്തിരിക്കുന്ന ഒരുത്തൻ പറയുമ്പോ പുലമ്പുമ്പോ അതിനെതിരെ അതിനെതിരെ ശബ്ദിക്കാനോ മറുത്തൊരു വാക്ക് പറയാനോ ഏതെങ്കിലും ഒരുത്തൻ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സമയം വരെ വന്നിട്ടില്ല. തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രതികരിക്കുന്ന കെ മുരളീധരൻ അടക്കം വന്നിട്ടില്ല. മനസ്സിലായ? ഇതിപ്പം സി പി എമ്മുകാർ പറയുന്നത് പോലെ തന്നെ ഇത് ഏതിന്റെ ഭാഗത്തുനിന്ന് ആരാണ് ഇതിനൊക്കെ ന്യൂസ് സ്പോട്ട് ഔട്ട് ചെയ്യുന്നത് നിങ്ങൾ പരിശോധിക്കുന്ന പറഞ്ഞ് എന്നതുപോലെ ഇത് സ്വന്തം പാർട്ടിക്കകത്ത് തന്നെയാണോ ഈ വെള്ളാപ്പള്ളിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് എന്നിപ്പം ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? നമുക്ക് പറ്റത്തില്ല. ഏതായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെ മനസാക്ഷി കോടതിയിലേക്ക് നിങ്ങൾക്ക് വിട്ടുതരിക, ഓരോ യു ഡി എഫിന്റെ പ്രവർത്തകരുടെ മനസാക്ഷിയിലേക്കും. കാരണം ഈ പറയും മറ്റു നേതാക്കന്മാർ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണെന്നോ നിങ്ങൾ കമന്റായി അടയാളപ്പെടുത്തുക. അതിനുശേഷം ബാക്കി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ.